ചിറകുകൾ മുളയ്ക്കുവാൻ കാക്കണേ, വാനിലായി പാറി പറക്കുവാൻ ആശയായി, വിളക്കുകൾ അണച്ചിടാതെ നോക്ക.
ഹലോ ചങ്ങായിമാരെ, ഇന്ന് നേരം വെളുത്ത് നോക്കിയപ്പോൾ ഒരു കരച്ചിലിങ്ങനെ കേൾക്കുന്നുണ്ട്. അപ്പോൾ അത് എവിടുന്നാന്ന് ഞാൻ കുറേ അധ്യയനം ഇതിനൊക്കെ നോക്കിയപ്പോൾ ഒന്നും കാണില്ല. അപ്പോൾ ഒരു ഒറ്റപ്പെട്ട ഒരാൾ അതിൻ്റെ മുകളിൽ കൂടെ ചാടി മണ്ടി നടക്കുന്നു. മരം ചാടി നടക്കുന്ന കൊരങ്ങാന്ന് പറഞ്ഞ പോലെ. അപ്പോൾ കണ്ടുപിടിച്ചിട്ട് അവിടെ ഉണ്ട് ആൾ മറവിലിരിക്കുന്നുണ്ട്. അപ്പോൾ നായ്ക്കൾ ഈ കൊരങ്ങനെ മരത്തുമ്മൽക്ക് ആട്ടി കയറ്റിയതാണ്. അങ്ങനെ ഓൻ പേടിച്ച് ഇതിൻ്റെ മുകളിൽ കൂടെ ചാടി പേടിച്ച് കടന്ന് നൊലോളിച്ച് നടക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കി എങ്ങനെയുണ്ടെന്ന്. ഇന്ന് രാവിലെ പകർത്തിയതാണ് ഞാൻ. നന്നായിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ട് കാണുന്നവരാച്ച സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.